News16 Kerala.
ചെങ്കടലിൽ യുഎസ് സൈനിക കപ്പലുകളെ ആക്രമിച്ച് ഹൂതികൾ.
ഇത് നാലാം ആക്രമണം. ചെങ്കടലിൽ യുഎസിന്റെ ഹാരി എസ് ട്രൂമാൻ പടക്കപ്പലിനെയും മറ്റ് സൈനിക കപ്പലുകളെയും വീണ്ടും ആക്രമിച്ചെന്ന് യമനിലെ ഹൂതികൾ അറിയിച്ചു. കഴിഞ്ഞ 72 മണിക്കൂറിൽ നടക്കുന്ന നാലാം ആക്രമണമാണിത്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഹൂതികളുടെ സൈനിക വക്താവായ യഹിയ സാരി അറിയിച്ചു. യുഎസിന്റെ ആക്രമണങ്ങൾ കൊണ്ട് ഗസയ്ക്കുള്ള യമന്റെ പിന്തുണ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും യഹിയ സാരി പറഞ്ഞു. ഇന്നലെ രാത്രി ഇസ്രയേലിലേക്ക് ഹൂതികൾ മിസൈലുകൾ അയച്ചിരുന്നു. നെവാറ്റിം വ്യോമസേനാ താവളത്തെ ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമിച്ചത്. ഗസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ജനുവരിക്ക് ശേഷമുള്ള ആദ്യ ആക്രമണമായിരുന്നു ഇത്. ഇസ്രയേൽ അധിനിവേശ സൈന്യത്തിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരായ സമരമാണ് ഇതെന്ന് ഹൂതികളുടെ പരമോന്നത നേതാവായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറഞ്ഞു. ഇനിയും ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിക്കും. ഇസ്രയേലികളെ നേരിടുന്നതിനും ചെറുക്കുന്നതിനും ബദൽ മാർഗങ്ങളില്ല. ഫലസ്തീനെ ഇല്ലാതാക്കാൻ ഇസ്രയേലിനെ അനുവദിച്ചാൽ അവർ മറ്റ് രാജ്യങ്ങളെയും ആക്രമിക്കും. ഫലസ്തീൻ ജനത ഒറ്റയ്ക്കല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുഎസ് സൈന്യം യമന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യോമാക്രമണം നടത്തി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.